ജർമ്മനിയിൽ ആദ്യമായിട്ട് ഷോപ്പിങ്ങിന് വന്നിട്ട് വീറ്റ് ഫ്ലോറിൻ്റെ സെക്ഷനിൽ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ഡൗട്ടാണ് ഇതിലേതാണ് ആട്ടപ്പൊടി ഏതാണ് മൈദപ്പൊടിയും തിരിച്ചറിയാൻ പറ്റാത്തത്. ഇതിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ കവറുകളുടെ പുറത്തും നമുക്ക് ആകെ കാണാൻ കഴിയുന്ന ഒരു ഗോതമ്പിൻ്റെ പടം മാത്രമാണ്. അപ്പോൾ നമ്മളതെല്ലാം ഗോതമ്പിൻ്റെ പ്രൊഡക്ട്സ് ആണെന്ന് കരുതി നമ്മളങ്ങ് വാങ്ങുകയും ചെയ്യും. ഇങ്ങനെ കുറേ പ്രൊഡക്ട്സ് ഞാനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് വാങ്ങിച്ച പല പ്രൊഡക്ട്സ് കൊണ്ട് ഞാൻ ദോശ ഉണ്ടാക്കി, ചപ്പാത്തി ഉണ്ടാക്കി, എന്നിട്ട് എല്ലായിടത്തും തെക്കോട്ടെറിയാന്നല്ലാതെ ഒരു ഗുണം ഉണ്ടായില്ല. കാരണം ഇതൊന്നും നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേസ്റ്റ് അല്ലായിരുന്നു. കാരണം ആദ്യം ഇവർ അവരുടെ പ്രത്യേക തരത്തിലുള്ള ബ്രെഡുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിന് ഇവരൊരു കാരണം പറയുന്നത് ഇതിനകത്തുള്ള നമ്പേഴ്സാണ്. ഇതിൽ ആയിരത്തി അമ്പത്, എണ്ണൂറ്റി പന്ത്രണ്ട് അങ്ങനെ പല നമ്പേഴ്സ് നമുക്കിതിനകത്ത് കാണാൻ കഴിയും. ഈ നമ്പേഴ്സ് എല്ലാം സൂചിപ്പിക്കുന്നത് ഇതിനകത്തുള്ള ഗോതമ്പിൻ്റെ കണ്ടൻറ്റാണ്. അതായത് നമ്പർ എത്രത്തോളം കൂടുന്നുണ്ടോ അത്രത്തോളം റിച്ച് ആയിരിക്കും അതിനകത്തുള്ള ഗോതമ്പിൻ്റെ കണ്ടൻറ്റ്. സോ നമുക്കിവിടുത്തെ ഒരു ഗോതമ്പ് പൊടി നാട്ടിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ടൈപ്പ് ആയിരത്തി അമ്പതാണ്. അപ്പോൾ ഈ ടൈപ്പ് ആയിരത്തി അമ്പത് കൊണ്ട് നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നാട്ടിലെ അതേ ടേസ്റ്റ് നമുക്ക് അതിനകത്ത് കിട്ടും. അതായത് ചപ്പാത്തി ഉണ്ടാക്കാനായാലും ദോശ ഉണ്ടാക്കാനായാലും പുട്ടുണ്ടാക്കാനായാലും എല്ലാം ഈ ആയിരത്തി അമ്പത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ കണ്ടൻ്റ് ആയിരിക്കും എന്ത്, നമ്മുടെ മൈദ. അതെ, നാനൂറ്റി അഞ്ചാണ് നമുക്കിവിടെ മൈദയായിട്ട് കിട്ടുന്നത്. നാനൂറ്റി അഞ്ചും അഞ്ഞൂറ്റി അഞ്ചും എല്ലാം നമുക്ക് മൈദയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇനി ഇവിടെ വന്നിട്ട് ആരും വേറെ പൊടികളൊന്നും എടുത്തുകൊണ്ട് പോയിട്ട് നശിപ്പിക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.